ഇന്ത്യൻ സേനയുടെ കരുത്തും പോരാട്ട വീര്യവും വ്യക്തമാകുന്ന ശക്തി പ്രകടനത്തിനാണ് ശംഖുമുഖം തീരം ഒരുങ്ങുന്നത്. നാളെ രാഷ്ട്രത്തിന്റെ സർവ്വസൈന്യാധിപ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന്റെ സാന്നിധ്യത്തിലാകും സേനയുടെ അഭ്യാസ പ്രകടനങ്ങൾ. എല്ലാ ഒരുക്കങ്ങളും ശംഖുമുഖത്ത് പൂർത്തിയായി കഴിഞ്ഞു. നാവികസേനാ മേധാവി അടക്കമുള്ള ഉദ്യോഗസ്ഥ പ്രമുഖരും ചടങ്ങിൽ പങ്കെടുക്കും. അഭ്യാസ പ്രകടനത്തിന് മുന്നോടിയായി ഇരുപത്തിയൊമ്പതിനും ഇന്നലെയും ശംഖുമുഖം തീരത്ത് നടന്ന ഡ്രസ് റിഹേഴ്സൽ പൂർണ്ണ വിജയമായെന്നാണ് സേന പറയുന്നത്. അതുകൊണ്ട് തന്നെ നാളെയും വലിയ പ്രതീക്ഷയോടുകൂടിയാണ് സേനയും അതുപോലെ തന്നെ രാജ്യത്തെ ജനങ്ങളും ഈ അഭ്യാസ പ്രകടനത്തെ നോക്കിക്കാണുന്നത്. ആദ്യമായാണ് ശംഖുമുഖം തലസ്ഥാന നഗരത്തിന്റെ തീരം നാവികസേനയുടെ ഈ അഭ്യാസ പ്രകടനത്തിന് വേദിയാകുന്നത്. നാവികസേനാ മേധാവി അടക്കമുള്ള സേനാ തലവന്മാർ, സംസ്ഥാന ഗവർണർ, അതുപോലെ തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ തുടങ്ങിയവർ ഈ അഭ്യാസ പ്രകടനം നേരിട്ട് വീക്ഷിക്കാൻ എത്തുന്നുണ്ട്. ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത വിമാനവാഹിനി കപ്പൽ I N S Vikrant അടക്കം സേനയുടെ അഭിമാനങ്ങളായ കപ്പലുകൾ, സേനയുടെ അഭിമാന അഭിമാനങ്ങളായ പോരാട്ടത്തിന് ഉപയോഗിക്കുന്ന എല്ലാ കപ്പലുകൾ, പടക്കപ്പലുകളും തീരത്തേക്ക് എത്തിക്കഴിഞ്ഞു. യുദ്ധക്കപ്പലുകളും ചെറുകപ്പലുകളും പായ്ക്കപ്പലുകളും മിഗ് രണ്ട്, മിഗ് ഇരുപത്തൊമ്പത്, Sea King W S sixty one P eight വിമാനങ്ങൾ, ഹെലികോപ്റ്റർ വിഭാഗത്തിലുള്ള Chetak, Dhruv, Kamov K thirty one, acrobatic പ്രകടനത്തിലുള്ള കിരൺ വിമാനങ്ങൾ തുടങ്ങി പല സേനയുടെ അഭിമാനങ്ങളായ പല വിമാനങ്ങളും നാവികസേനയുടെ അഭിമാനങ്ങളായ പടക്കപ്പലുകളും വിമാനങ്ങളും തീരത്ത് എത്തിക്കഴിഞ്ഞു. ഇതിലൂടെയുള്ള അഭ്യാസ പ്രകടനമാകും നാളെ നടക്കുക. കരയിലേക്കും പാരഷൂട്ടുകളിൽ നിന്ന് കപ്പലുകളിലേക്കും കരയിലേക്കും പറന്നിറങ്ങുന്ന നാവികസേനയുടെ പാരഷൂട്ട് ട്രൂപ്പുകൾ ഈ അഭ്യാസ പ്രകടനത്തിന് പ്രത്യേക ഭംഗിയേകും, പ്രത്യേക ആവേശം നൽകും. ഇന്നലെ നടന്ന ഡ്രസ് റിഹേഴ്സലിലുമൊക്കെ വളരെ ആവേശത്തോടു കൂടിയാണ് കാണികൾ അതിനെ വരവേറ്റത്. അപകടത്തിൽപ്പെടുന്ന സേന സ്വാഭാവികമായും രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി ഉള്ളതാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുമ്പോൾ പലപ്പോഴും അപകടത്തിൽപ്പെടാറുണ്ട്. അവരെ രക്ഷിക്കാൻ വേണ്ടിയും നാവികസേനയുടെ തീരസേനയുടെ വലിയ സഹായം ഉണ്ടാകാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഡെമോയും ഈ പ്രകടനത്തിൽ ഉണ്ടാകും. നാളത്തെ നാവികസേന ദിന ദിനത്തിന്റെ ഭാഗമായുള്ള അഭ്യാസ പ്രകടനങ്ങളിൽ അതുമുണ്ടാകും. ഈ വിമാനത്താവളം നാളെ എത്തുന്ന രാഷ്ട്രപതിയെ സ്വീകരിക്കാനുള്ള ഒരുക്കങ്ങളും പൂർണ്ണമാണ്. രാഷ്ട്രപതി വരുന്നത് മുതൽ പോകുന്നത് വരെയുള്ള എല്ലാ ക്രമീകരണങ്ങളും ഡ്രസ് റിഹേഴ്സലിന്റെ ഭാഗമായും ഇന്നലെ ഇവിടെ പരീക്ഷിച്ചു കഴിഞ്ഞു. അതിലും പൂർണ്ണ വിജയമാണ്. എല്ലാം മുറപ്രകാരം നടക്കും എന്ന പ്രതീക്ഷത്തിനാണ് അധികൃതർ ഉള്ളത്. വിമാനത്താവളത്തിൽ നിന്നെത്തുന്ന രാഷ്ട്രപതി വേദിയിൽ ഗാർഡ് ഓഫ് ഓണർ നൽകി സ്വീകരിക്കും. ആ സമയത്ത് തന്നെ നേവൽ ബാൻഡ് സംഘത്തിന്റെ ബാൻഡും ഉണ്ടാകും. I N S കൊൽക്കത്തയുടെ ട്വന്റി വൺ ഗൺ സല്യൂട്ടാകും രാഷ്ട്രപതിയെ വരവേൽക്കാനായി സേന ഒരുക്കുക. വേദിയിൽ രാഷ്ട്രപതി എത്തി ദേശീയഗാന ആലാപന ചടങ്ങുകൾക്ക് പിന്നാലെ ഈ പ്രകടനം ആരംഭിക്കും. എച്ച് എം എച്ച് സിക്സ്റ്റി ഹെലികോപ്റ്ററുകളുടെ പ്രകടനമാകും ആദ്യമുണ്ടാകുക. അതിനുശേഷം ഡോർണിയർ വിമാനങ്ങൾ നാലെണ്ണം നിലനിർത്തി കാണികളെ ആ രീതിയിൽ വിസ്മയപ്പെടുത്താനുണ്ടാകും. I N S Imphal, I N S Udayagiri, I N S Kolkata തുടങ്ങി സേനയുടെ അഭിമാനങ്ങളായ എൻ എസ് കമാൽ അടക്കമുള്ള യുദ്ധക്കപ്പലുകൾ ഒരുമിച്ചെത്തി കാണികളെ വിസ്മയിപ്പിക്കും, അമ്പരപ്പിക്കും, എതിരാളികളെ ഭയപ്പെടുത്തും. കാരണം ഇന്ത്യൻ തീരസേനയുടെ ശക്തി, എല്ലാ ശക്തിയും പ്രകടമാകുന്ന ഒരു അഭ്യാസമാകും നാളെ നടക്കാൻ പോവുക. ഇത് സാധാരണഗതി നേവി ദിനത്തിന്റെ ഭാഗമായി കൂടിയാണെങ്കിൽ ഇന്ത്യൻ തീരസേനയുടെ ശക്തി പ്രകടി പ്രകടമാകുമ്പോൾ സ്വാഭാവികമായും അതിൽ രാജ്യത്തിന്റെ ശത്രുക്കൾ, രാജ്യത്തിന്റെ എതിരാളികൾ കൂടി ആ രീതിയിൽ ഭയപ്പെടുത്തുന്ന ഒന്നായി മാറും. മൂന്ന് ചേതക് ഹെലികോപ്റ്ററുകൾ ഉണ്ടാകും. ബോംബർ ജെറ്റ് വിമാനങ്ങളും ഈ ഡ്രസ് റിഹേഴ്സലിന്റെ ഭാഗമായി ഇവിടെ പ്രകടനത്തിൽ പങ്കെടുത്തിരുന്നു. I N S വിപുലും വിദ്യുത് എന്നിവയിൽ നിന്ന് മിസൈൽ തുടക്കുന്ന തൊടുക്കുന്നതിനും ഉള്ള സംവിധാനങ്ങൾ കൂടിയാണ് സേന ഇവിടെ ഒരുക്കുന്നത്. അങ്ങനെ ഇന്ത്യൻ നാവികസേനയുടെ ഏറ്റവും അഭിമാനങ്ങളായ യുദ്ധക്കപ്പലുകളും പടക്കപ്പലുകളും അതുപോലെ തന്നെ ഹെലികോപ്റ്ററുകളും ഒക്കെ ഇവിടെ എത്തുന്നുണ്ട്. വലിയ രീതിയിലുള്ള ക്രമീകരണങ്ങളുടെ ഭാഗമായി ശംഖുമുഖം തീരത്തും തിരുവനന്തപുരം തലസ്ഥാന നഗരത്തിലുമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. വലിയ സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്. രാജ്യത്തിന്റെ സർവ്വസൈന്യാധിപ എത്തുന്നത് കൊണ്ട് തന്നെ ആ രീതിയിലുള്ള ക്രമീകരണങ്ങളുണ്ട്. മുഖ്യമന്ത്രിയും ഗവർണറും അടക്കമുള്ള വി വി ഐ പികളുടെ വലിയൊരു നിരയുണ്ടാകും. ഗതാഗതം പൂർണ്ണമായും ഇതിനകം തന്നെ നിയന്ത്രണത്തിൽ ആയിക്കഴിഞ്ഞു. തീരം പ്രത്യേകം ഒരു കൃത്രിമ തീരം, ശംഖുമുഖം വളരെ പ്രധാനപ്പെട്ട ഒരു തീരമാണ്. ഏറ്റവും മനോഹരമായ സംസ്ഥാന തീരങ്ങളിൽ ഒന്നായിരുന്നു. പക്ഷേ കടലാക്രമണം, കടൽക്ഷോഭം ആ തീരത്തിന്റെ ഭംഗി തീരത്ത് തന്നെ ഇല്ലാതാക്കിയത്. പക്ഷേ ഇന്ത്യൻ സേനയുടെ ഒരു വിരുത് നമ്മൾ അവിടെയും കണ്ടു. തീരം പൂർണ്ണമായും ഒരു ഭാഗം പുനർനിർമ്മിച്ചുകൊണ്ടാണ് ഈ അഭ്യാസ പ്രകടനത്തിന് വേദിയൊരുക്കുന്നത്. അങ്ങനെ തലസ്ഥാനം ഇതാദ്യമായി ഇന്ത്യൻ നാവികസേനയുടെ അഭ്യാസ പ്രകടനത്തിന് വേദിയാവുകയാണ്. നാളെ രാഷ്ട്രപതി ദ്രൗപദി മുർമു തലസ്ഥാനത്തെത്തും. അതോടുകൂടി വലിയ പ്രതീക്ഷയോടുകൂടി കാണികൾ കാണികൾക്ക് പ്രത്യേക പ്രവേശനം ഇവിടെ ഏർപ്പെടുത്തിയിട്ട് സാധാരണക്കാരെ ആളുകളെയും കാണികളാക്കി ഇവിടേക്ക് ക്ഷണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വെട്ടുകാടും ആളുകൾക്ക് ഈ അഭ്യാസ പ്രകടനം കാണാനുള്ള ക്രമീകരണങ്ങളുണ്ട്. അങ്ങനെ വലിയൊരു ആകാംക്ഷയോടുകൂടിയാണ് നാവികസേനാ ദിനം മറ്റന്നാളാണെങ്കിലും നാളെ നടക്കുന്ന ഈ നാവികസേനാ ദിനത്തിന്റെ ഭാഗമായുള്ള പരിപാടി കേരളം, പ്രത്യേകിച്ച് തലസ്ഥാന നഗരം കാത്തിരിക്കുന്നത്.